പത്തനംതിട്ട മജിസ്ട്രേറ്റാണെന്ന വ്യാജേന ഹൊസ്ദുർഗിലെയും നീലേശ്വരത്തെയും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച ഷംനാദ് ജില്ലാ പോലീസ് മേധാവിയെയും കബളിപ്പിച്ചു. ഒടുവിൽ ഹൊസ്ദുർഗ് എസ്ഐ എംടിപി സൈഫുദ്ദീനാണ് തന്ത്രപൂർവ്വം യുവാവിനെ കുടുക്കിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Pathanamthitta മജിസ്ട്രേറ്റാണെന്നും sub കലക്ടറാണെന്നും ഒക്കെ പറഞ്ഞ് ധരിപ്പിച്ച് ഒരു രാത്രി മുഴുവൻ പോലീസ് സുരക്ഷയിൽ കഴിഞ്ഞ തിരുവനന്തപുരം തോന്നയ്ക്കൽ സ്വദേശി ഷംനാദ് ഷൗക്കത്താണ് kasaragod ജില്ലാ പോലീസ് മേധാവിയെയും കബളിപ്പിച്ചതായുള്ള വിവരം പുറത്തുവരുന്നത്. സുരക്ഷാ ഭീഷണിയുള്ള പത്തനംതിട്ട മജിസ്ട്രേറ്റ് കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ലോഡ്ജിലുണ്ടെന്നും ഇദ്ദേഹത്തിന് മതിയായ സുരക്ഷയൊരുക്കണമെന്നുമുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ സന്ദേശം തിങ്കളാഴ്ച രാത്രി 11 മണിയോടെ ഹൊസ്ദുർഗ് പോലീസിന് ലഭിച്ചിരുന്നു. ഇതിനു മുമ്പ് രാത്രി 10 മണിയോടെ മജിസ്ട്രേറ്റ് നീലേശ്വരം ഹൈവേക്കരികിൽ വാഹനം കേടായി നിൽപ്പുണ്ടെന്ന് നീലേശ്വരം പോലീസിന് വിവരമറിയിച്ചത് kasaragod DCRB DYSP എന്ന് പരിചയപ്പെടുത്തിയ ആളാണ്. നീലേശ്വരം സ്റ്റേഷനിലെ ലാൻഡ് ലൈനിലേക്കായിരുന്നു ഡിവൈഎസ്പിയുടെ പേരിലുള്ള വിളി. വിവരം ലഭിച്ചയുടൻ പോലീസ് ഹൈവേയിലേക്ക് പുറപ്പെട്ടു. ഈ സമയം മാർക്കറ്റ് ജംഗ്ഷനിൽ പോലീസ് വാഹനം പ്രതീക്ഷിച്ച് ഷംനാദ് മജിസ്ട്രേറ്റ് എന്ന വ്യാജേന കാത്തുനിൽക്കുകയും ചെയ്തിരുന്നു. DCRB ഡിവൈഎസ്പിയുടെ പേരിലുള്ള ഫോൺ സന്ദേശം നീലേശ്വരം പോലീസ് തത്സമയം തന്നെ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന് കൈമാറിയിരുന്നു. ഇതേ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവിയുടെ സന്ദേശം വന്നത്. ഇങ്ങനെ ഒരു രാത്രി മുഴുവൻ പോലീസിനെ കറക്കിയ ഷംനാദിനെ ഒടുവിൽ ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നീന്തൽ താരം കൂടിയായ എസ്ഐ എംടിപി സൈഫുദ്ദീൻ തന്ത്രപരമായി കുടുക്കുകയായിരുന്നു. യുവാവിന്റെ ബാഗ് പരിശോധിച്ചപ്പോൾ 1000 കോടിയോളം രൂപയുടെ ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസും കണ്ടെത്തി. ഇതോടെയാണ് വ്യാജ മജിസ്ട്രേറ്റ് വലിയ തട്ടിപ്പുകാരനാണെന്നുള്ള കാര്യവും ഉറപ്പിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ റൌഡി ലിസ്റ്റ് അടക്കം 12ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷംനാദ് എന്നാണ് വിവരം. പണം തട്ടിപ്പും ഹവാല ഇടപാടുമെല്ലാം ഇയാൾ നടത്തിയിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനുകളിലെ പിടികിട്ടാപ്പുള്ളിയാണ് ഷംനാദെന്നും സൂചനയുണ്ട്. അതേസമയം ലോഡ്ജിൽ മുറിയെടുത്ത് പണം നൽകാതെ മുങ്ങിയെന്ന പരാതിയിലാണ് ഷംനാദിനെ ഹൊസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് പിന്നാലെ തന്നെ കോടതിയിൽ ഹാജരാക്കിയ ഷംനാദിനെയും സഹായിയായ ചെറുവത്തൂരിലെ അബ്ദുല്ലയെയും കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. News bureau, Kanhangad.